നിങ്ങൾ കച്ചവടക്കാരനാണെങ്കിൽ അന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉണ്ടായ പ്രധാന കാര്യങ്ങൾ, അനുഭവങ്ങൾ നിങ്ങളെ ഭാര്യയോട് പറയണം. ഭാര്യ അത് കേൾക്കാൻ നല്ല സൗമനസ്യത്തോടുകൂടി ക്ഷമ കാണിക്കണം. അതുപോലെ ഭാര്യക്ക് അന്നന്ന് വീട്ടിലുണ്ടായ സംഭവങ്ങൾ, കാര്യങ്ങൾ, വന്നുപോയ വിരുന്നുകാർ, അവിടെ ഉണ്ടായ പ്രയാസങ്ങൾ, അവരുടെ ദുഃഖങ്ങൾ അത് അവൾക്ക് പറയാനുണ്ടാകും. അത് കേൾക്കാനുള്ള ക്ഷമ ഭർത്താവും കാണിക്കണം. അങ്ങനെ രണ്ടുപേരും പരസ്പരം സംസാരിക്കുക എന്നത് ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ദുഃഖങ്ങൾ പങ്കുവെക്കുക എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. പരസ്പരം പരിഗണിക്കുക എന്നത് പ്രധാനപ്പെട്ട വിഷയമാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, ഹുന്ന ലിബാസുൻ ലക്കും വഅൻതും ലിബാസുൻ ലഹുന്ന. അവർ നിങ്ങൾക്ക് വസ്ത്രങ്ങളാണ്, അവൾ നിങ്ങളുടെയും വസ്ത്രമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും വസ്ത്രങ്ങളെ പോലെയാണ്. എന്തൊരു മനോഹരമായ ഉപമയാണത്. വസ്ത്രം എന്ന് പറഞ്ഞാൽ എന്താ? അതൊരു സൗന്ദര്യത്തിന്റെ അടയാളമാണ്. ഭാര്യ ഭർത്താവിന്റെ സൗന്ദര്യമാണ്, അതുപോലെ തന്നെ തിരിച്ചും സൗന്ദര്യമാണ്. പിന്നെയോ ആ വസ്ത്രം എന്ന് പറയുന്നത് സംരക്ഷണത്തിന്റെ ഒരു അടയാളമാണ്. തണുപ്പിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കും, ചൂടിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കും. അതേപോലെ ഭാര്യ ഭർത്താവിനെ, ഭർത്താവ് ഭാര്യയെ എല്ലാവിധ പ്രശ്നങ്ങളിൽ നിന്നും സംരക്ഷിച്ചു നിർത്തുന്ന ഒരവസ്ഥയുണ്ടാകും, അല്ലേ? ആ ആ ഒരു വസ്ത്രം എന്ന് പറയുന്നത് വേറെയും ഒരുപാട് അനുകൂല ഘടന ഘടകങ്ങളുണ്ട്. നമ്മുടെ ന്യൂനതകൾ മറച്ചു വെക്കുന്നതാണ് വസ്ത്രം. നമ്മുടെ ശരീരത്തിൽ വല്ല അയ്ബുകളുമുണ്ട് എങ്കിൽ, ന്യൂനതകളുമുണ്ട് എങ്കിൽ അത് മറച്ചു വെക്കുന്നതാണ് നമ്മുടെ വസ്ത്രം. അതേപോലെ ഭർത്താവിന്റെ എന്തെങ്കിലും ആ നിലക്കുള്ള ന്യൂനതകളുണ്ടെങ്കിൽ അത് മറച്ചു വെക്കേണ്ടവളാണ് ഭാര്യ. അതുപോലെ തന്നെ ഭാര്യയുടെ എന്തെങ്കിലും ന്യൂനതകളുണ്ടെങ്കിൽ അത് മറച്ചു വെക്കേണ്ടവനാണ് ഭർത്താവ്. അങ്ങനെ പരസ്പരം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഹൃദ്യമായ ഒരു ബന്ധമാണ് അവർക്കിടയിൽ ഉണ്ടാകേണ്ടത്.